നമസ്കാരം. നടൻ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ vincy aloshious പരാതി നൽകിയത് തനിക്കെതിരെ സൂത്രവാക്യം എന്ന ചിത്രത്തിന്റെ സെറ്റിൽ വെച്ച് നടൻ ലഹരി മരുന്ന് ഉപയോഗിച്ച് അപമര്യാദയായി പെരുമാറി എന്നായിരുന്നു. ഈ സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വിൻസിയോട് നടൻ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരായ പരാതിക്ക് പിന്നാലെ വാർത്തകളിൽ നിറഞ്ഞ സൂത്രവാക്യം എന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തുവിട്ടിരിക്കുകയാണ് നടൻ shine tom chacko. തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെയാണ് ഷൈൻ പോസ്റ്റർ പങ്കുവച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ പോസ്റ്റർ സ്റ്റോറിയായി പങ്കുവച്ച shine tom chacko നായിക വിൻസി അടക്കം മെൻഷൻ ചെയ്താണ് സ്റ്റോറി പങ്കുവച്ചത്. അതേസമയം സൂത്രവാക്യം സെറ്റിൽ വെച്ച് മയക്കുമരുന്ന് ഉപയോഗിച്ച് മോശമായി പെരുമാറിയതിനെതിരെ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ വിൻസി ഫിലിം ചേംബറിന് പരാതി നൽകിയിരുന്നു. പരാതി പരിഗണിക്കാൻ തിങ്കളാഴ്ച ചേംബർ മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ അടിയന്തര യോഗം ചേരുമെന്നാണ് അറിയുന്നത്. യൂജിൻ ജോസ് ചിറമേൽ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് സൂത്രവാക്യം. ഫാമിലി കോമഡി ജേണറിൽ ഒരുങ്ങുന്ന ചിത്രം നിർമ്മിക്കുന്നത് തെലുങ്കിലെ പ്രമുഖ നിർമ്മാണ കമ്പനികളൊന്നായ സിനിമ ബണ്ടി പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ശ്രീകാന്ത് കണ്ട്രഗുല ആണ്. ശ്രീമതി കണ്ട്രഗുല ലാവണ്യ റാണി അവതരിപ്പിക്കുന്ന സൂത്രവാക്യത്തിൽ ദീപക് പറമ്പോളും മറ്റൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. എന്തായാലും ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തുവിട്ടിരിക്കുകയാണ്. shine tom chacko തന്നെയാണ് ഒഫീഷ്യലായി തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്ന. ചിത്രത്തിന്റെ കഥ റെജിൻ എസ് ബാബുവിൻ്റേതാണ്. തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് സംവിധായകനായ യൂജിൻ തന്നെയാണ്. ശ്രീറാം ചന്ദ്രശേഖരൻ ക്യാമറ കൈകാര്യം ചെയ്യുന്ന ചിത്രത്തിന്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്നത് നിതീഷാണ്. മനു മഞ്ജിത്തിന്റെ വരികൾക്ക് ജീൻ പി ജോൺസൺ ആണ് ചിത്രത്തിൽ ഗാനങ്ങൾക്ക് ഈണം നൽകുന്നത്. ശ്രീകാന്ത് കഞ്ചകുല, ബിനോജ് വലിയ, മീനാക്ഷി മാധവി, നസീഫ് അനഖ, ദിവ്യ എം എന്നിവരാണ് ചിത്രത്തിലെ മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. പോലീസിന്റെ ലഹരി പരിശോധനയ്ക്കിടെ നടൻ shine tom chacko ഹോട്ടലിൽ നിന്നും ഇറങ്ങി ഓടിയതടക്കമുള്ള വിഷയങ്ങളിൽ വലിയ വിവാദങ്ങളും ചർച്ചകളും നടക്കുന്ന ഘട്ടത്തിലാണ് ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തു വന്നിരിക്കുന്നത്. ഇന്നലെ രാത്രി കൊച്ചിയിലെ സ്വകാര്യ ഹോട്ടലിൽ പരിശോധന നടത്തുന്നതിനിടെയാണ് സംഭവമുണ്ടായത്. ഈ സംഭവത്തിൽ പുറത്തുവന്ന മാധ്യമ വാർത്തകളെ ട്രോളുന്ന രീതിയിൽ ചില ഇൻസ്റ്റഗ്രാം സ്റ്റോറികളൊക്കെ shine tom chacko അദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ പങ്കുവയ്ക്കുന്നുണ്ട്. പല ഇൻസ്റ്റാ പേജുകളിലും പങ്കുവയ്ക്കുന്ന സ്പൈഡർ റൺ ഉൾപ്പെടെയുള്ള ട്രോൾ മോഡൽ വീഡിയോകൾ തന്നെയാണ് അദ്ദേഹം തന്റെ ഇൻസ്റ്റാ റീലിൽ പങ്കുവയ്ക്കുന്നത്. അതേസമയം ലഹരി പരിശോധനയ്ക്ക് കൊച്ചിയിലെ ഹോട്ടൽ മുറിയിലെത്തിയ പോലീസ് ഡാൻസാഫ് സംഘത്തിന്റെ കയ്യിൽ നിന്നും നടൻ shine tom chacko രക്ഷപ്പെട്ടത് സിനിമയെ വെല്ലുന്ന നീക്കങ്ങളിലൂടെയായിരുന്നു. ഇതിന്റെ CCTV ദൃശ്യങ്ങളടക്കം പുറത്തു വന്നതോടെ ഷൈൻ ടോം ചാക്കോയെ ചോദ്യം ചെയ്യാനുള്ള നീക്കത്തിലാണ് പോലീസ്. ഇതിനിടയിൽ തന്നെയാണ് നടനെ കാണാനില്ല എന്ന തരത്തിലും നടൻ എവിടെയാണെന്ന് അറിയില്ല എന്നിരിക്കെയാണ് താൻ ഇവിടെയുണ്ട് എന്ന അർത്ഥത്തിൽ വരുന്ന ഇൻസ്റ്റഗ്രാം സ്റ്റോറികളും shine tom chacko പങ്കുവച്ചത്. എന്നാൽ പോലീസ് ഇരുട്ടിൽ തപ്പുന്ന പോലെ അഭിനയിക്കുകയാണ് ചെയ്യുന്നതെന്ന് വ്യക്തമാക്കുകയാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചോദ്യം ചെയ്യാനായി നടനെ നോട്ടീസ് നൽകി വിളിപ്പിക്കുമെന്നാണ് പോലീസ് അറിയിക്കുന്നത്.
വൈകാതെ നടന് നോട്ടീസ് നൽകുമെന്നുമാണ് അറിയുന്നത്. എന്തായാലും പോലീസ് പരിശോധനയ്ക്കിടെ ഹോട്ടലിൽ നിന്നിറങ്ങി ഓടിയതിന്റെ കാരണം തേടാനാണ് തീരുമാനം. ഇത്രയും സാഹസപ്പെട്ട് ഷൈൻ രക്ഷപ്പെടണമെങ്കിൽ അദ്ദേഹത്തിന്റെ കൈവശം കാര്യമായി എന്തോ ഉണ്ടായിരുന്നു എന്നാണ് പോലീസിന്റെ അനുമാനം. ഷൈനൊപ്പം മുറിയിലുണ്ടായിരുന്ന ആളെ പരിശോധിച്ചെങ്കിലും ഒന്നും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. എന്തായാലും ചിത്രത്തിന്റെ പശ്ചാത്തലത്തിൽ വിവാദം കത്തി നിൽക്കുമ്പോൾ തന്നെ സിനിമാ പ്രൊമോഷന്റെ ഭാഗമായി ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും പുറത്തു വന്നിരിക്കുകയാണ്.